സൗന്ദര്യ, ഞാൻ കാത്തിരിക്കാ മോളെ.
ഇപ്പോൾ ലിവിങ് ടുഗെദർ ആണോ?
കാണുന്നു ചോദിച്ചപ്പോ ഉടനെ ആന്ന്.
ജാസ്മിൻ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും.
നമ്മളെ കണ്ടുള്ളൂ, വേറെ ആരും അറിയില്ല.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു റിലേഷൻഷിപ്പ് സാധനത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോവില്ല ഞങ്ങള്.
പോവില്ല. And we are calling that friendship.
സാരല്ല.
Okay, ഇനിയിപ്പോ പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നൊന്നുമില്ല. ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ്. വളരെ വളരെ പ്യുവർ ആയിട്ടുള്ള ഡീപ്പ് ആയിട്ടുള്ള സൗഹൃദമാണ്.
ഒരു ചായ കുടിച്ചും പോടാവേ.
ടേസ്റ്റ് കൂടിട്ടത്.
എന്റെ പൊന്നോ വേണ്ട.
കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല.
നന്നായി.
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
ട്രോളിന്റെ വലിയ വ്യക്തി.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
നിനക്ക് വല്ല പ്രാന്തൻ.
വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട്. രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട്.
10 വയസ്സിന്റെ ബോധമുള്ള സ്ഥിതിക്ക്
ഇതൊന്നും നോക്കണ്ട.
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
അതാ.
എന്ത് ആർക്കാ ഇഷ്ടം?
എനിക്ക് വയ്യ.
നിശ്ചയത്തിന് പന്തല് വേണോ വേണ്ടയോ എന്ന് മാത്രം പറഞ്ഞാ മതി, ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു.
വെള്ളിപ്പാദസരം കാലിലതില്ലേലും കിന്നാരം വെള്ളുമിഴികളിൽ വെള്ളി വെളിച്ചാണേ.
എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല.
Happy life. May be കാണും. സെറ്റായില്ല, നോക്കണം ഇനി ചെറുക്കനെ.
ആ കല്യാണത്തിന് ആദ്യം നിന്നെ തന്നെ ക്ഷണിക്കണമെന്ന് എനിക്ക് തോന്നി. ആ പരിസരത്തേക്ക് വന്നു പോയത്. ആ
ഏയ് ഇല്ലില്ല, ഞങ്ങള് കുപ്പിയിലൊക്കെ വെള്ളം നിറയ്ക്കാറുള്ളൂ.
ഏത് സമയത്താണ് ഗൈസ് എനിക്ക് ആ സ്വിമ്മിംഗ് പൂള് പണിയാൻ തോന്നിയത് ഞാനിപ്പോ ആലോചിക്കും.
പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം. ഏത് പാപ്പി? ആ
എനിക്കും ഒരാളുണ്ട്, എവൾക്കും ഒരാളുണ്ട്. ആ ഇവളാളെ പറ്റി ഞാനൊന്നും പറയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയും. ഞാനായിട്ട് പറയുന്നത്.
ആരാണയാൾ?
പെട്ട്.
ഒന്നെങ്കിൽ തമിഴ്നാട്ടിൽ പോവാം, ഇല്ലെങ്കിൽ ബിഗ് ബോസിൽ പോവാം. നാട്ടിൽ നിന്ന് ഒരിക്കലും പെണ്ണ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
വേണ്ട, ഇനിയും നിന്റെ ഈ അഭിനയം എന്നോട് വേണ്ട. നിന്നെ ഞാൻ ശരിക്കും മനസ്സിലാക്കി.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ.
കല്യാണം കഴിഞ്ഞു.
ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.